അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ 1 മുതൽ 10 വരെയുള്ള പാഠം ദുറൂസിലെ അതിലെ ആദ്യ 5 പാഠങ്ങൾ നോക്കാം. നമ്മൾ പാഠങ്ങൾ എന്ത് ചെയ്തേക്കുന്നതാണ്, അത് ചോദ്യോത്തര രൂപത്തിലേക്കാക്കി. അപ്പോൾ പാഠം വായിക്കുന്ന നല്ലപോലെ ടെക്സ്റ്റ് വായിച്ചാൽ കിട്ടുന്ന ഗുണമാണത്. അപ്പോൾ ടെക്സ്റ്റും വായിച്ച് പഠിക്കണം. ടെക്സ്റ്റ് അറബി മലയാളമാണല്ലോ, അപ്പോൾ അത് മലയാളത്തിലേക്കാക്കിയതാണ്. പാഠം വന്ന് അളമുൽ മുഅ്ജിസാത്ത്, ഏറ്റവും വലിയ മുഅ്ജിസത്ത്, ഏറ്റവും വലിയ മുഅ്ജിസത്ത് അതായത് ഖുർആനെ പറ്റിയാണ് പാഠം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേൾക്കാനിടയായി. ആര്? ഉത്തുബ. ഉത്തുബ എന്ന് എഴുതുമ്പോൾ നമ്മൾ അറബി മലയാളം നോക്കുമ്പോൾ ശ്രദ്ധിക്കണം, എന്താണ് ഐനായിരിക്കും. അപ്പോൾ അതാ പറഞ്ഞ പാഠം പുസ്തകം വായിച്ചു നോക്കാം. ആരായിരുന്നു അദ്ദേഹം? വലിയ സാഹിത്യകാരനായിരുന്നു. 3, ഖുർആൻ വചനങ്ങൾ അത്ഭുതപ്പെടുത്തി ആരെ? ഉത്തുബയെ. ഉത്തുബ മക്കക്കാരോട് പറഞ്ഞതെന്ത്? ഇത് നിങ്ങൾ പറയുന്നത് പോലെ കവിതയോ മാരണമോ ജ്യോത്സ്യമോ ഒന്നുമല്ല, തീർച്ചയായും ഇതിന് മഹത്തായ ഒരു വശീകരണ ശക്തിയുണ്ട്. 5, ഇസ്ലാമിനെ എതിർത്തിരുന്ന ഉത്തുബക്ക് ഡാഷിൻ്റെ മഹത്വം അംഗീകരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, ഖുർആനിൻ്റെ. അത് പൂരിപ്പിക്കണ പോലെ. ഇനി 6, അറേബ്യൻ സാഹിത്യ സാമ്രാട്ടുകൾ മുഴുവൻ മുട്ടുമടക്കി എന്തിനു മുന്നിലാ? വിശുദ്ധ ഖുർആനിൻ്റെ സാഹിത്യ മികവിന് മുമ്പിൽ. 6, എപ്പോഴാണ് ഖുർആൻ അവരെ വെല്ലുവിളിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയും ഖുർആനിൻ്റെ മഹത്വവും മനസ്സിലാക്കിയിട്ടും അഹങ്കാരം മൂലം അവർ സത്യദീനിൽ പ്രവേശിക്കാതിരുന്നപ്പോൾ ഖുർആൻ അവരെ വെല്ലുവിളിച്ചു. അപ്പം നബിയുടെ സത്യസന്ധതയും ഖുർആനിൻ്റെ മഹത്വവും മനസ്സിലാക്കിയിട്ടും എന്ത് ചെയ്തില്ല, അഹങ്കാരം മൂലമാണ് അവർ ദീനിൽ പ്രവേശിക്കാതിരുന്നത്. അപ്പോഴാണ് ഖുർആൻ അവരെ വെല്ലുവിളിച്ചത്. 7, എന്തായിരുന്നു ഖുർആനിൻ്റെ വെല്ലുവിളി? ഇതുപോലൊരു ഖുർആൻ കൊണ്ടുവരാൻ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ചാൽ പോലും കഴിയില്ല, അവർ പരസ്പരം സഹായികളായാലും. നാം നമ്മുടെ അടിമക്ക് അവതരിപ്പിച്ചതിൽ സംശയമുണ്ടെങ്കിൽ അതിന് തുല്യമായൊരു സൂറത്ത് കൊണ്ടുവരൂ, അള്ളാഹു അല്ലാത്ത നിങ്ങളുടെ സഹായികളെയും വിളിച്ചോളൂ. അപ്പോൾ ഇത്ര എഴുതിയില്ലെങ്കിലും നാം നമ്മുടെ അടിമക്ക് അവതരിച്ചതിൽ സംശയമുണ്ടെങ്കിൽ അതിന് തുല്യമായൊരു സൂറത്ത് കൊണ്ടുവരൂ, അള്ളാഹു അല്ലാത്ത നിങ്ങളുടെ സഹായികളെയും വിളിച്ചോളൂ എന്ന് അത്ര എഴുതിയാലും മതി. മൊത്തം എഴുതുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി 8, ഖുർആനിൻ്റെ വെല്ലുവിളി സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർക്ക് കഴിഞ്ഞോ? ഇല്ല, അവർക്ക് കഴിഞ്ഞില്ല. പിൽക്കാലത്തും ആർക്കും സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. 9, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് വിശുദ്ധ ഖുർആൻ. 10, വിശുദ്ധ ഖുർആനെ പറ്റി ഒരു കുറിപ്പ് എഴുതുക. ആ വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. ആ മുഅ്ജിസത്ത് ഇന്നും നിലനിൽക്കുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ അവതരണത്തോടെ മറ്റു വേദഗ്രന്ഥങ്ങളെല്ലാം പ്രാബല്യത്തിൽ ഇല്ലാതായി, മനുഷ്യ കൈകടത്തലുകൾക്ക് വിധേയമായി. പ്രസ്തുത ഗ്രന്ഥങ്ങൾ വായിക്കാനും അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാനും പാടില്ല. ഖുർആൻ ഖിയാമത്ത് നാൾ വരെ ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കും. ഇനി 11, വലിയ ശ്രേഷ്ഠതയുണ്ട് എന്തിനാ? ഖുർആൻ പാരായണത്തിന്. 12, ഖുർആൻ പാരായണത്തെപ്പറ്റി നബി പറഞ്ഞതെന്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം? നിങ്ങൾ ഖുർആൻ ഓതുക, തീർച്ചയായും പാരായണം ചെയ്യുന്നവർക്ക് അത് അന്ത്യനാളിൽ അത് ശുപാർശ ചെയ്യും. 13, നിങ്ങളിൽ ഉത്തമർ ആരാണ്? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ. 14, പരിപാലനമില്ലാത്ത വീട് പോലെയാണ് ആര്? ഖുർആൻ തീരെ മനസ്സിലില്ലാത്തവർ. ഇനി പൂരിപ്പിക്കണ പോലെ ഖൈറുക്കും മൻ ഡാഷ് അൽ ഖുർആന വഅല്ലമഹു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അപ്പോൾ ഇത് മുഴുവൻ പഠിച്ചിരിക്കാം. അതിൻ്റെ അർത്ഥം എന്താണ്? പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഉത്തമർ എന്നാണ്. അപ്പോൾ അത് അർത്ഥം ചോദിക്കാനും വരാം. ഇനി അർത്ഥം എഴുതുക. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നേരത്തെ പറഞ്ഞില്ലേ, പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഉത്തമർ. അപ്പോൾ അത് പല രീതിയിൽ വരും. ചേരുംപടി വരാ, പൂരിപ്പിക്കാൻ വരാ, അർത്ഥം എഴുതാൻ വരാ. 17, എന്താണ് മുഅ്ജിസത്ത്? നബിമാരിൽ നിന്നുണ്ടാകുന്ന അസാധാരണ കാര്യം. തഅല്ലമയുടെ അർത്ഥം പഠിച്ചു, അല്ലമ പഠിപ്പിച്ചു എന്നാണ്. തലാന്ന് പാരായണം ചെയ്തു, ഓതിന്ന്. ആമീൻ്റെ അർത്ഥം ഒന്നാ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ഇനി പാഠം ഒന്നാമത്തെ പാഠം കഴിഞ്ഞ് ഇനി പാഠം 2, തഖ്വൽ ഖുലൂബ്, സൂക്ഷ്മത. നിങ്ങൾ ഏത് നാട്ടുകാരാണ്? ആര് ചോദിച്ചു? ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. 2, നിങ്ങൾ ഈ നാട്ടുകാരായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ശിക്ഷിക്കുമായിരുന്നു. ആര് ആരോട് പറഞ്ഞു? ഉമർ റളിയല്ലാഹു അൻഹു തായിഫുകാരോട് പറഞ്ഞു. 3, ഉമർ റളിയല്ലാഹു അൻഹു തായിഫുകാരോട് ദേഷ്യപ്പെടാൻ കാരണം തിരുനബിയുടെ മസ്ജിദിൽ വെച്ച് ശബ്ദം ഉയർത്തിയത് കൊണ്ട്. ശബ്ദം ഉയർത്തിയത് കൊണ്ട്. 4, ആദരണീയ വ്യക്തികൾ, വസ്തുക്കൾ എന്നിവയെ ആദരിക്കുന്നതിന് വിധി നിർബന്ധം. 5, ഇബ്ലീസ് ശാപത്തിന് ഇരയായി. കാരണം ശാപത്തിനല്ല ശാപത്തിന് എന്നാണ്, അത് തെറ്റിയതാണ്. ആദം നബി അലൈഹി സ്വലാം ആദം നബിയെ ആദരിച്ച് സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ അവൻ അനുസരിച്ചില്ല, അതുകൊണ്ട്. 6, സ്വഹാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾ എന്നാണ് കേട്ടത്. സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരിച്ചിരുന്നു. എങ്ങനെ? വളരെയധികം ആദരിച്ചിരുന്നു. ജീവിതകാലത്ത് മാത്രമല്ല വഫാത്തിന് ശേഷവും അവർ നബിയെ ആദരിച്ചു. അപ്പോൾ സ്വഹാബികൾ എന്നാണ്. അപ്പോൾ ചിലതവിടെ വിട്ടുപോയി. സ്വഹാബികൾ വളരെയധികം ആദരിച്ചിരുന്നു. ജീവിതകാലത്ത് മാത്രമല്ല വഫാത്തിന് ശേഷവും അവർ നബിയെ ആദരിച്ചു. 7, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ വാഹനപ്പുറത്ത് സഞ്ചരിക്കാറുണ്ടായിരുന്നില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഖ്ബറ ഷരീഫ് ഉള്ളതിനാൽ, നബി തങ്ങളുടെ ഖബർ ഷരീഫ് ഉള്ളതിനാൽ. 8, നാം ആദരിക്കേണ്ട വ്യക്തികൾ ഏതൊക്കെ? നബിമാർ, അതായത് പിന്നെ നബി കുടുംബം, അതായത് അഹ്ലുബൈത്ത്. പിന്നെ 3 നബിയുടെ അനുചരന്മാർ. 4 അതായത് സഹാബത്ത്. 4 അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ, അതാണ് ഔലിയാ. 5 പണ്ഡിതന്മാർ, അതായത് ഉലമാ. 6 സജ്ജനങ്ങൾ. പിന്നെ 7 മാതാപിതാക്കൾ. 8 ഗുരുനാഥന്മാർ. 9 മുതിർന്നവർ. അപ്പോൾ ഇങ്ങനെ 9 പേരെ എണ്ണി പറഞ്ഞു. ആദരിക്കേണ്ട വസ്തുക്കൾ ഏതൊക്കെ? ഖുർആൻ, മതഗ്രന്ഥങ്ങൾ, കാബത്തുൽ മുക്കറമ, ഹുജ്റ ഷരീഫ, മസ്ജിദുകൾ, മുഅ്മിനീങ്ങളുടെ ഖബറുകൾ. ഖുർആൻ, മതഗ്രന്ഥം, കാബ മുക്കറമ, ഹുജ്റ ഷരീഫ, മസ്ജിദുകൾ, മുഅ്മിനീങ്ങളുടെ ഖബർ. ഇവിടെ ഇപ്പോൾ 6 എണ്ണം എണ്ണി പറഞ്ഞല്ലേ.
ഇനി 10, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ഡാഷ് ഭക്തിയിൽപ്പെട്ടതാണ്. ആദരിക്കൽ ഭക്തിയിൽപ്പെട്ടതാണ്. ഇനി വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ ഡാഷ് മിൻ തഖ്വൽ ഖുലൂബ്. അവിടെ ഇപ്പറേ വരണ്ട കേട്ടോ. അത് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിക്കൽ ഭക്തിയിൽപ്പെട്ടതാണ് അല്ലേ? അത് ഈ പറഞ്ഞ ഞാൻ എന്താണ് ആ പെട്ടിയിലുള്ളത്, അതായത് അത് പൂരിപ്പിക്കാൻ വരാം, അർത്ഥം ചോദിക്കാം, പല രീതിയിൽ വരും. ആ പാഠം കഴിഞ്ഞ അടുത്തത് അൽ ഗനമു ബറക്കത്തുൻ, ആട് അനുഗ്രഹമാണ്. ഉമ്മ മോളോട് എന്താണ് പറഞ്ഞത്? ആടുകൾക്ക് വെള്ളം കൊടുത്തോ എന്നാണ് ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആടുകളെ മേയിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു നബിമാരുമെല്ലാം ആടുകളെ മേയിച്ചിട്ടുണ്ട്. 3 ആടുകളിൽ എന്തുകൊണ്ടാണ് നബി എന്തുണ്ടെന്നാണ് നബി പഠിപ്പിച്ചത്? ബറക്കത്തുണ്ടെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് ആടിനെ മേയ്ച്ചത്? ആടുകളെ മേയ്ക്കുന്നതിലൂടെ ക്ഷമയും സഹനവും പഠിക്കും, എല്ലാവരോടും കാരുണ്യത്തോടെ പെരുമാറാൻ ശീലിക്കും. അതുകൊണ്ട് അപ്പോൾ എല്ലാ നബിമാരും ആടിനെ മേയ്ച്ചിട്ടുണ്ട് അല്ല? എല്ലാ പ്രവാചകന്മാർക്കെല്ലാം ആടുകളെ മേയ്ക്കാൻ അള്ളാഹു അവസരം നൽകിയത് എന്താണെന്ന് ചോദിച്ചാൽ ആ ഉത്തരം പറയാം. ആടുകളെ മേയ്ക്കുന്നതിലൂടെ ക്ഷമയും സഹനവും പഠിക്കും, എല്ലാവരോടും കാരുണ്യത്തോടെ പെരുമാറാൻ ശീലിക്കും. അതുകൊണ്ടാണ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പ്രവാചകന്മാർക്ക് ആടുകളെ മേയ്ക്കാൻ അള്ളാഹു തആല അവസരം നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു? കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. 6 ഉപ്പാപ്പയുടെ മരണശേഷം നബിതങ്ങളെ സംരക്ഷിച്ചു ആര്? പിതൃ സഹോദരൻ അബൂ താലിബ്, അതായത് മൂത്താപ്പ അബൂ താലിബ്. അബൂ താലിബ് ധനികനായിരുന്നു? അല്ല, ദരിദ്രനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിൽ ചെയ്ത ജോലികൾ ആടുകളെ മേച്ചും കച്ചവടക്കാരെ സഹായിച്ചും ജോലി ചെയ്ത് ജീവിച്ചു. 9 ആടിനെ മേച്ച് കിട്ടുന്ന വരുമാനം എന്ത് ചെയ്തു? മൂത്താപ്പയെ സഹായിച്ചു. 10 കറുത്തത് പറിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ആര് ആരോട് എപ്പോൾ പറഞ്ഞു? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് കാക്കയുടെ ശബ്ദമുണ്ടല്ലേ, സഹാബാക്കളോട് കൂടെ അറാക്ക് മരത്തിലെ പഴം പറിക്കുകയായിരുന്നു. അപ്പോൾ സഹാബികളോട് നബി പറഞ്ഞതാണിത്, നിങ്ങൾ കറുത്തത് പറിക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ? ചെറുപ്പത്തിൽ ഞാൻ ആടിനെ മേക്കുന്ന സമയത്ത് ഞാനത് പറിക്കാറുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി വെക്കുക. അങ്ങ് ആടിനെ മേച്ചിരുന്നു ആരാരോട് ചോദിച്ചു? ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചതാണ്. 12 ചെറുപ്പത്തിൽ ആടിനെ മേക്കുന്ന സമയത്ത് ഞാനത് പറിക്കാറുണ്ടായിരുന്നു. ഇത് ആര് പറഞ്ഞതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറഞ്ഞല്ലേ. 13 ആടിനെ മേക്കാത്തവരായി അള്ളാഹു ഡാഷ് അള്ളാഹു അയച്ചിട്ടില്ല, ഒരു നബിയെയും അള്ളാഹു അയച്ചിട്ടില്ല. ഇനി അർത്ഥം 14 മാ ബാസല്ലാഹു നബിയൻ ഇല്ലാ റാൽ ഓനമാൻ്റെ അർത്ഥം എന്താ? ആടിനെ മേക്കാത്തവരായി ഒരു നബിയെയും അള്ളാഹു താല അയച്ചിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതും കാണാണ്ട് പഠിക്കുക, അതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കുക, പൂരിപ്പിക്കാനും അർത്ഥം എഴുതാനൊക്കെ ആയിട്ട് വരും. ഇനി അറബിയിൽ പറയണം, റാ എന്ന് വെച്ചാൽ ഇടയനാണ്, ഓനമെന്ന് വെച്ചാൽ ആട്, അഭിവൃദ്ധി എന്ന് വെച്ചാൽ ബറക്കത്താണ്, കച്ചവടക്കാരെന്ന് വെച്ചാൽ താജിർ, പിതൃ സഹോദരൻ വെച്ചാൽ അമ്മ, ക്ഷമ വെച്ചാൽ സബർ, കാരുണ്യ റഹ്മത്ത്.
അത് മൂന്നാമത്തെ പാഠം കഴിഞ്ഞ്. 4 മറഹൻ മറഹ, ആനന്ദത്താൽ ആനന്ദത്താൽ, അറബിയിലാക്കാനാണ്. മഴയ്ക്ക് മുമ്പുള്ള മുന്നറിയിപ്പായി കാറ്റടിച്ച് വീശുകയും മേഘം സഞ്ചരിക്കുകയും ചെയ്തു. ഹബ്ബരിഹു സാറൽ മുസ്നു ഖബ്ലൽ മത്വരി മഅൽ ഇൻസാരി അല്ലേ? ആ ബൈത്ത് കാണാണ്ട് പഠിച്ചു വെക്കണം. ഇനി ഹബ്ബ കണ്ട ഹബ്ബരിഹു സാറൽ മുസ്നു ഖബ്ലൽ മത്വരി മഅൽ ഇൻസാരി, അവിടെ ആ സൂചനയൊക്കെ അത് ഇതായി പോയിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. നമ്മൾ ടെക്സ്റ്റ് നോക്കി അറിയാലോ. ഹബ്ബരിഹു സാറൽ മുസ്നു ഖബ്ലൽ മത്വരി മഅൽ ഇൻസാരി. ഇനി അർത്ഥം, പൂക്കൾ നൃത്തം ചെയ്തു, കൊമ്പ് ചാഞ്ഞു, പക്ഷികൾ വൃക്ഷത്തിന്റെ മേൽ പറന്നു. അതിൻ്റെ അർത്ഥം എന്താ? റഖസ സഹ്റു മാലൽ ഗുസ്നു ത്വാറത്വൈറു അലൽ അഷ്ജാരി അല്ലേ? റഖസ സഹ്റു മാലൽ ഗുസ്നു ത്വാറത്വൈറു അലൽ അഷ്ജാരി. പൂക്കൾ നൃത്തം ചെയ്തു, കൊമ്പ് ചാഞ്ഞു, വൃക്ഷങ്ങളുടെ മേൽ എന്ത് ചെയ്തു? പക്ഷികൾ പറന്നു എന്നാണ് അർത്ഥം. ഇനി പൂരിപ്പിക്കുക. ബറക്കൽ ബർക്കു അലദ്ദിയാരി, എങ്ങനെ പൂരിപ്പിക്കുക? ബറക്കൽ ബർക്കു സ്വാഹർ റാഅദു നസലൽ മതറു അലദ്ദിയാരി. ഇനി റഫൗ ദിക്റ ഡാഷ് ലിൽ ഗഫാരി, അങ്ങനെ റഫൗ ദിക്റ വൽ അദ്ഇയ്യ ഹംദൻ ശുക്രൻ ലിൽ ഗഫാരി. അപ്പോൾ ബൈത്ത് മൊത്തം പഠിക്കണം. 2 4 6 8 വരിയുണ്ട്. അപ്പോൾ നമുക്ക് ഏതും എഴുതാം, പൂരിപ്പിക്കാൻ പല അർത്ഥം ചോദിക്കാം പല രൂപത്തിൽ. ഇനി ബഹുവചനങ്ങൾ ബഹ്റൻ ജമ ബിഹാർ എന്നാണ്, അതായത് കടല് കടലുകൾ. ദുആന്റെ ജമാണ് അദ്അയ്യത്തുൻ, പ്രാർത്ഥന എന്നാ ദുആ, പ്രാർത്ഥനകൾ എന്ന് അദിയ. ജബല് പർവ്വതം, ജിബാലും പർവ്വതങ്ങൾ, മല മലകൾ, ഷജറുൻ മരം, അഷ്ജാറും മരങ്ങൾ, ദാറ് വീട്, ദിയാറ് വീടുകൾ. ഇനി ക്രിയകൾ, കുറച്ച് ക്രിയകൾ പഠിക്കുക. ഹബ്ബ അടിച്ചു വീശി, സാറ സഞ്ചരിച്ചു, നസല പെയ്തു, ബറക്ക മിന്നി, സ്വാഹ ശബ്ദിച്ചു, ഒഴുകി, സാല മല നിറഞ്ഞു, മാല ആടി ചാഞ്ഞു എന്നൊക്കെ അർത്ഥം. തോറ പറന്നു, ഫാള ഒഴുകി, റബ വികസിച്ചു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ആ പാഠത്തിലെ എല്ലാ എന്ത് ചെയ്യുക, തദ്രീബാത്തിൽ ഒരുപാട് അക്ഷരങ്ങൾ എന്താണ് വാക്കുകളുടെ അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ പഠിച്ച് വെക്കുക, അതൊക്കെ ചോദിക്കും പരീക്ഷ. ഇനി അഞ്ചാമത്തെ പാഠമാണ് വാസുവാജുഹു ഉമ്മഹാത്തുഹും, നബിയുടെ ഭാര്യമാർ മുഅ്മിനീങ്ങളുടെ മാതാക്കളാണെന്നുള്ള പാഠം. നബിയുടെ ഭാര്യയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയെ ധാരാളം പുകഴ്ത്താറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പലപ്പോഴും ആടിനറുത്ത് അതിൻ്റെ മാംസം ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് എത്തിച്ചു കൊടുക്കും അല്ലേ? ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് എത്തിച്ചു കൊടുക്കും. കൂട്ടുകാരികൾക്ക് എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യ ഖദീജ ബീവിയെ പറ്റി എന്താണ് പറയാറുണ്ടായിരുന്നത്? ഖദീജ വലിയ മഹദിയാണ്, അവരിൽ എനിക്ക് മക്കളുണ്ടായിട്ടുണ്ട്. 3 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ വിശ്വാസികളുടെ ആരാണ്? വിശ്വാസികളുടെ ഉമ്മമാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, മുഅ്മിനീൻ അല്ല മുഅ്മിനീൻ എന്നാണ് കേട്ടോ. 5 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ദീനിന് വേണ്ടി ത്യാഗം സഹിക്കുകയും ചെയ്തു ആര്?
അങ്ങനെ അവിടെ തെറ്റിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ദീനിനു വേണ്ടി ത്യാഗം ചെയ്യുകയും ചെയ്തു. ആരാ? നബിയുടെ ഭാര്യമാർ സല്ലല്ലാഹു അലൈഹി വസല്ലം. 6, നബിയുടെ ഭാര്യമാർ മഹത്തായ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്തിലാ? മതവിജ്ഞാനങ്ങൾ വിശ്വാസികൾക്ക് പകർന്നു കൊടുക്കുന്നതിൽ. 7, നബിയോടുള്ള കടമയെപ്പറ്റി അള്ളാഹു പറഞ്ഞതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികൾക്ക് സ്വന്തം ശരീരത്തേക്കാൾ കടമപ്പെട്ടവരാണെന്ന്. 8, വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏതുവരെ സ്നേഹിക്കണം? സ്വന്തം മാതാപിതാക്കൾ, ഭാര്യമാർ, മക്കൾ, മറ്റു മനുഷ്യർ, സ്വന്തം ശരീരം എന്നിവയേക്കാൾ വിശ്വാസികൾ നബി തങ്ങളെ സ്നേഹിക്കണം. സ്വന്തം മാതാപിതാക്കളെക്കാളും ഭാര്യമാരെക്കാളും മക്കളെക്കാളും മറ്റുള്ളവരെക്കാളും അല്ലേ, മറ്റു മനുഷ്യർ, അതുപോലെ തന്നെ സ്വന്തം ശരീരം എന്നിവയെക്കാളൊക്കെ എന്ത് ചെയ്യണം? വിശ്വാസികൾ നബിയെ സ്നേഹിക്കണം. 9, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ പേര് പഠിക്കുന്നതിൻ്റെ വിധി നിർബന്ധമാണ്. 10, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ പേരുകൾ ഏതാണ് ആ പേരുകൾ പറയാം. 1 ഖദീജ, 2 ആയിഷ, 3 ഹഫ്സ, 4 സഫിയ റളിയല്ലാഹു അൻഹും, മൈമൂന, 2 4 5 അല്ലേ മൈമൂന. 6 സൗദ റളിയല്ലാഹു അൻഹ, റംല റളിയല്ലാഹു അൻഹ, ഹിന്ദ് റളിയല്ലാഹു അൻഹ, സൈനബ ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ, സൈനബ ബിൻത്ത് ഖുസൈമ, 2 സൈനബമാർ. പിന്നെ ജുവൈരിയ റളിയല്ലാഹു അൻഹു. അപ്പോൾ എത്രയായി? 2 4 6 8 10 11 ഭാര്യമാർ. ഇത് തങ്ങളുടെ 11 ഭാര്യമാരുടെ പേരാണ്. ഇനി ബൈത്ത് പൂർത്തിയാക്കണം. നമ്മൾ ബൈത്തിലൂടെ പഠിച്ചില്ലേ? ഖദീജത്തൻ ആയിഷത്തം വ ഹഫ്സ സഫിയത്തം മൈമൂനത്തം വ സൗദ റംല വ ഹിന്ദൻ സൈനബാനി ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തം മർദിയ. അപ്പോൾ ആ ബൈത്ത് പഠിക്കുകയാണെങ്കിൽ നമുക്കത് മൊത്തം എഴുതാം. അവരുടെ പേരുകൾ നമുക്ക് എണ്ണിയും പറയാം. ഖദീജ, ആയിഷ, ഹഫ്സ, സഫിയ, മൈമൂന, സൗദ, റംല, ഹിന്ദ്, സൈനബ എന്ന് വെച്ചാൽ 2 സൈനബ, സൈനബ ബിന്ത് ജഹ്ഷ്, സൈനബ ബിന്ത് ഖുസൈമ, പിന്നെ ജുവൈരിയ. ഇങ്ങനെ 11 പേര്. ഇനി അർത്ഥം, ചില വാക്കുകളുടെ അർത്ഥം. വലത് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? സന്താനം. വാലിദാനി എന്ന് വെച്ചാൽ മാതാപിതാക്കൾ. നബിയുടെ ആദ്യ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ. 14 നബിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ. 15 ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ആരാ? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ. 16 ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു. അപ്പോൾ പാഠം നല്ലപോലെ വായിച്ച് പഠിക്കണം. അപ്പോൾ ഇത് ചോദ്യോത്തര രൂപത്തിലേക്ക് ആക്കിയാണ്ട് തദ്രീബാത്തൊക്കെ ശരിക്കും നോക്കണം. തദ്രീബാത്ത് മാത്രം നോക്കി വന്നിട്ട് കാര്യമില്ല, പാഠം നല്ലപോലെ വായിച്ച് പഠിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.